Thrissur Pooram നടത്തിപ്പിൽ വിവാദങ്ങൾ പുത്തരിയല്ല. ഇത്തവണ തന്നെ വനം വകുപ്പിന്റെ സർക്കുലർ അടക്കം വലിയ രീതിയിലുള്ള വിവാദങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് പൂരം നടത്തിപ്പിലേക്ക് കാര്യങ്ങൾ പോയത്. ഏറ്റവും ഒടുവിൽ പൂരത്തിന്റെ സുപ്രധാനമായ ഒരു ചടങ്ങായ വെടിക്കെട്ട്, അത് പ്രതിഷേധത്തിന്റെ ഭാഗമായി ചരിത്രത്തിൽ ആദ്യമായി മണിക്കൂറുകളോളം വൈകുന്ന കാഴ്ച. പുലർച്ചെ 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ട് ഇന്ന് ഏതാണ്ട് മണിക്കൂറുകൾ വൈകി പകൽ വെളിച്ചത്തിലാണ് നടന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അടക്കം ഒരു പശ്ചാത്തലത്തിൽ കൂടി രാഷ്ട്രീയ പ്രതികരണങ്ങൾ കൂടി ഈ വിഷയത്തിൽ വരുമ്പോൾ തൃശൂർ മണ്ഡലത്തിലെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായി തൃശൂർ പൂരം നടത്തിപ്പ് വരികയാണ്. എനിക്കൊപ്പം സായ്കുമാർ കൂടി ചേരുകയാണ്. സായി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളം വോട്ടെടുപ്പിലേക്ക് കടക്കാൻ വേണ്ടി ഒരാഴ്ച പോലും സമയമില്ല. തൃശൂർ പൂരത്തിനുമായി ബന്ധപ്പെട്ട് വന്ന ഈ വിവാദങ്ങൾ ഏത് രീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ പോകുന്നത്?
ദിൽന സൂചിപ്പിച്ചതുപോലെ ഇനി കൃത്യം ഒരാഴ്ച മാത്രമാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകാനുള്ളത്. പ്രത്യേകിച്ച് നടന്നിരിക്കുന്നത് തൃശൂർ ലോക്സഭാ മണ്ഡലമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരം നടക്കുന്നു എന്ന് ആദ്യഘട്ടം മുതൽ വിധിയെഴുതിയ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ thrissur pooram എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആരാണ് ഏറ്റവും വലിയ പൂരപ്രേമി എന്ന് കാണിക്കുകയായിരുന്നു ഇതുവരെ സ്ഥാനാർത്ഥികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയാണ് പ്രധാനപ്പെട്ട പൂരത്തിന്റെ ചടങ്ങ് തന്നെ തടസ്സപ്പെട്ടിരിക്കുന്നത്. പുലർച്ചെ നടക്കേണ്ടിയിരുന്ന ആയിരങ്ങൾ അത് കാണാൻ തടിച്ചുകൂടിയ വെടിക്കെട്ട് പുലർച്ചെ നടന്നില്ല. രാത്രി വെടിക്കെട്ട് അത് നടന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത് ഒഴിവാക്കി പകരം ഒരു ചടങ്ങായി രാവിലെ നടക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് വിഷയമായി തന്നെ മാറും. ഇതിനോടകം വരുന്ന പ്രതികരണങ്ങൾ അത് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോഴിതാ VD സതീശന്റെ പ്രതികരണം വന്നിരിക്കുന്നു. അത് ഈ പൂരം തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ടല്ല, അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് കുടമാറ്റ സമയത്ത് അയോധ്യയും രാംലല്ലയുമായി ബന്ധപ്പെട്ട കുടകളൊക്കെ പ്രദർശിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ മുതൽ വിവാദം തുടങ്ങിയതാണ്. അതടക്കം തെരഞ്ഞെടുപ്പ് അജണ്ടയായി പൂരത്തെ മാറ്റുന്നു എന്നുള്ള ഒരു വിവാദമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ ഉന്നയിക്കുന്നത്. അദ്ദേഹം ഈ അനാവശ്യ നിയന്ത്രണത്തെ കുറ്റപ്പെടുത്തുന്നു. അതോടൊപ്പം ഇതിനവസരമൊരുക്കിയത് CPM ആണ് എന്നുള്ള രാഷ്ട്രീയ ആരോപണം കൂടി ഉന്നയിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. എനിക്ക് തോന്നുന്നു അതാണ് ഇനി തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാൻ പോകുന്നത്. അതായത് ഇത് BJPക്ക് അവസരമൊരുക്കി കൊടുക്കുകയാണ് CPM LDF സർക്കാർ ഇവിടെ ചെയ്തത്. ഇവിടെ രാംലല്ല ഉപയോഗിക്കുന്നു, അയോധ്യ ഉപയോഗിക്കുന്നു, അതുവഴി മതേതരത്വത്തെ അല്ലെങ്കിൽ മതേതരത്വത്തിനെതിരായ ഒരു നീക്കം നടത്താനുള്ള ഒരു ശ്രമം നടക്കുന്നു. അതിനവസരമൊരുക്കിയത് CPM ആണ്. അതോടൊപ്പം ഇവിടെ നോക്കൂ, അനാവശ്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു പോലീസ്. അത് വെടിക്കെട്ട് പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് തന്നെ നിർത്തിവെക്കേണ്ടി വരുന്നു, ഒഴിവാക്കേണ്ടി വരുന്നു. അതിനുശേഷം വന്നിട്ടുള്ള പ്രതികരണങ്ങൾ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് സംഘപരിവാറാണ്, BJP ആണ്. അപ്പോൾ അതിനുള്ള അവസരം ഇതാ LDFും പോലീസും അല്ലെങ്കിൽ CPM ഒരുക്കിക്കൊടുത്തു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുകയാണ്. വി ഡി സതീശൻ മാത്രമല്ല, തിരുവമ്പാടി ദേവസ്വം ഒരു RSS അനുകൂല സമീപനം സ്വീകരിക്കുന്നതാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. അവർ തന്നെയും ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത് പോലീസിനെയാണ്. കാരണം എല്ലാ വർഷവും നടത്തുന്ന പൂരമാണ്, ഇത്രയധികം ആളുകൾ എല്ലാ വർഷവും വരാറുണ്ട്. പക്ഷേ പോലീസ് അനാവശ്യമായി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പല ചടങ്ങുകളിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. അതാണ് ഈ വെടിക്കെട്ട് പോലും ഒഴിവാക്കേണ്ടി വന്നത്. അവരും കുറ്റപ്പെടുത്തുന്നത് പോലീസിനെയാണ്. ഇപ്പോൾ കെ മുരളീധരൻ, അവിടുത്തെ UDFന്റെ സ്ഥാനാർത്ഥിയും കുറ്റപ്പെടുത്തുന്നത് പോലീസിനെയാണ്. അദ്ദേഹം ചോദിക്കുന്നത് എന്തിനാണ് ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്? വെറും ഒരു മണിക്കൂർ കൊണ്ട് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം എന്തിനാണ് ഇത്രയും നീട്ടിക്കൊണ്ടുപോയത്? അപ്പോൾ ഒരു കളമൊരുക്കൽ സംഘപരിവാറിന് BJPക്ക് ഈ പൂരം ഒരു പ്രധാന വിഷയമായി ഉപയോഗിക്കാനുള്ള ഒരവസരം ഉണ്ടാക്കുകയാണ് CPM ചെയ്തത് എന്ന രാഷ്ട്രീയ ആരോപണമാണ് UDF ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിശ്ചയമായും വിചാരിക്കുന്നു ഇനിയുള്ള തൃശ്ശൂരിന്റെ, ഒരുപക്ഷെ തൃശ്ശൂരിനപ്പുറത്തേക്കും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി തൃശ്ശൂർ പൂരത്തിലെ ഈ വെടിക്കെട്ട് അലങ്കോലമായത് നിശ്ചയമായും അത് UDF ഉന്നയിക്കും, അതിനേക്കാൾ ശക്തമായി അത് BJPയും ഉന്നയിക്കും.
സായി, ദേവസ്വം ബോർഡ് അടക്കം ഈ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നത്, പ്രതിഷേധിക്കുന്നത് പോലീസിന്റെ നിലപാട് ശരിയായില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഭരിക്കുന്നത് LDF ആണ്, CPM ആണ് ഇതിന്റെ നേതൃത്വത്തിലുള്ളത്. സ്വാഭാവികമായും എല്ലാവരും ഈ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ലക്ഷ്യം വയ്ക്കുന്നത് CPM-നെയും LDF-നെയുമാണ്. പ്രത്യേകിച്ചും ഒരു തിരഞ്ഞെടുപ്പ് തൊട്ട് മുൻപിലെത്തുമ്പോൾ എങ്ങനെയായിരിക്കും LDF ഈ വിഷയത്തെ നേരിടുക? പ്രത്യേകിച്ചും ഒരു 6 ദിവസം കൊണ്ട് ഏത് രീതിയിൽ പ്രതിരോധം തീർക്കാൻ പറ്റും LDF-ന് എന്നത് കണ്ടറിയേണ്ടതാണ്. VS Sunilkumar ഇപ്പോൾ തന്നെ പോലീസിനെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ LDF-ന്റെ നിലപാടെന്തായിരിക്കും? LDF ഏത് രീതിയിൽ ഈ വിവാദത്തെ കൈകാര്യം ചെയ്യാനാണ് പോകുന്നത്?
LDFനെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവാദ വിഷയമായി മാറി, ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവർക്ക് പ്രതിസന്ധിയാകുന്ന ഒരു ഘട്ടത്തിലേക്ക് ഈ വിഷയം മാറിയിട്ടുണ്ട്. VS സുനിൽകുമാറിനെ നമുക്കറിയാം, LDF ഇവിടെ അവതരിപ്പിച്ചത് തന്നെ ഒരു പൂരപ്രേമിയാണ്, മികച്ച ഒരു സംഘാടകനാണ്, ജനകീയ ഉത്സവമായി thrissur pooram നടത്തുന്നതിന്റെ മുന്നിൽ നിൽക്കുന്ന ആളാണ് എന്നൊക്കെയുള്ള പകിട്ടോടുകൂടിയാണ് VS സുനിൽകുമാറിനെ ഒരു പരിധിവരെ CPIയും LDFും അവിടെ അവതരിപ്പിച്ചത്. ഇത്തവണയും പൂരം സംഘാടനത്തിന്റെ മുൻപന്തിയിൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. മന്ത്രി K രാജനായിരുന്നു ഇതിന്റെ ചുമതലയുണ്ടായിരുന്നത്. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട അതിന്റെ ചടങ്ങുകളിലും അതിന്റെ നടത്തിപ്പിലുമൊക്കെ ചെറിയ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ പോലും വലിയ പ്രതിഷേധമുണ്ടാവുകയും സർക്കാരിന് തന്നെ വളരെ വേഗത്തിൽ ഇടപെട്ട് അത് പരിഹരിക്കപ്പെടേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഈ പൂരത്തിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ് ആനയുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന്റെ സർക്കുലർ വരുന്നു. പൂരത്തിന്റെ തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് അത് സർക്കാർ വളരെ വേഗത്തിൽ പിൻവലിക്കുന്നത്. അതുപോലെ ആളുകൾ എത്തുന്നതുമായി ബന്ധപ്പെട്ട കോടതിയുടെ നിയന്ത്രണങ്ങൾ, അങ്ങനെ മുൻപ് പല ഘട്ടങ്ങളിലും ഈ വെടിക്കെട്ട് തന്നെ വേണ്ട എന്ന് വെക്കുന്ന തരത്തിൽ പോലും ഉണ്ടായിരുന്നു. പക്ഷേ പൂരപ്രേമികളുടെ ആവശ്യം എല്ലാ ഘട്ടത്തിലും പൂരത്തിന് തൊട്ട് മുൻപെങ്കിലും സർക്കാർ അംഗീകരിക്കുകയും ഞങ്ങളും പൂരപ്രേമികളാണ് എന്ന ഒരു വികാരം ഉണ്ടാക്കിക്കൊണ്ട് അവർക്കൊപ്പം നിൽക്കുകയുമാണ് ചെയ്തത്. കാരണം അത്ര വലിയ ഒരു ശക്തിയാണ്. നമുക്കറിയാം thrissur pooram എന്നുള്ളത് ലോക പ്രശസ്തമാണ്. കേരളത്തിന്റെ എന്നല്ല ഇന്ത്യയുടെയും എല്ലാ ഭാഗത്തു നിന്നും തൃശ്ശൂരിലേക്ക് ആളുകൾ ഒഴുകിയെത്തും. ദൃശ്യമാധ്യമങ്ങളിലൂടെ ലോകത്തെല്ലായിടത്തും കാണുന്നതാണ് പൂരത്തിന്റെ കുടമാറ്റവും അതിനുശേഷം പുലർച്ചെ നടക്കുന്ന വെടിക്കെട്ടുമെല്ലാം. അപ്പോൾ അത് വിജയകരമായി നടത്തിക്കുക എന്നുള്ളത് ഒരു വലിയ ക്രെഡിറ്റായി തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും, പ്രത്യേകിച്ച് LDFും UDFും ഏറ്റെടുത്ത് നടത്താറുമുണ്ട്. ഇത്തവണയും വിജയകരമായി നടന്നിരുന്നുവെങ്കിൽ അത് പറയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അതുണ്ടായിട്ടില്ല എന്നുള്ളത് LDFിനെ സംബന്ധിച്ച് ക്ഷീണമാണ്. അവിടെയാണ് ഇതില്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ VD Satheesan തുടക്കം കുറിച്ച ആ വിവാദം, അദ്ദേഹത്തിന്റെ ആ പ്രതികരണം തന്നെയാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ ഒരു പക്ഷേ LDF മറുപടി പറയേണ്ടി വരികയും ചെയ്യുന്നത്. ഇത് BJPക്കുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുകയാണ് CPM ചെയ്തത് എന്നുള്ള രാഷ്ട്രീയ ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ അതിന് സ്വാഭാവികമായും നിശ്ചയമായും LDF മറുപടി പറയേണ്ടി വരും. അതിനവർ എന്ത് മറുപടി പറയും എന്നുള്ളതാണ് ഇനി വരാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണവും.
ഇന്നലെ വിവാദം നടക്കുമ്പോഴെല്ലാം സ്ഥാനാർത്ഥികൾ ഈ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു. അവരുടെ ആ പ്രതികരണം സ്വാഭാവികമായും പെട്ടെന്ന് വന്നു. അതിനപ്പുറം ഒരു വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതികരണം വന്നത് പ്രതിപക്ഷ നേതാവിന്റെ തന്നെയാണ്.
അതെ.
അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ആദ്യം കേട്ടിട്ട് വരാം.
വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് thrissur pooram. കോടതി പോലും ഇടപെട്ട് അത് പരമ്പരാഗതമായ രീതിക്ക് ഭംഗം വരാതെ അത് നടത്തിക്കൊണ്ടുപോകാനുള്ള സംവിധാനം ചെയ്തതാണ്. എന്തിനാണ് ഈ പോലീസ് ഒരു അനധികൃതമായി ഇടപെടുന്നത്, അതിനകത്ത് ഇടപെടുന്നത്? കോടതി ഇടപെട്ട് കോടതി സ്പെഷ്യൽ സിറ്റിംഗ് നടത്തി തീർത്ത ഒരു വിഷയത്തിൽ പോലീസിനെ ഇടപെടിച്ച് BJPക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറയുന്നത്. അത് എല്ലാവരുടെയും കൂടി ഉത്സവമാണ്. അത് കമ്മ്യൂണലൈസ് ചെയ്യാൻ, വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അതിന് സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. അതാണ് പ്രശ്നം. സർക്കാർ അതിന് കൊട പിടിച്ചു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, BJP ഇന്ത്യയിൽ ചെയ്യുന്നത് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അതേ കാര്യം തന്നെയാണ് കഴിഞ്ഞ 35 ദിവസമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നത്. കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്.
സായി, കുടമാറ്റത്തിൽ രാംലല്ലയും അയോധ്യയുമെല്ലാം വന്നതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അതാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നതും. ഈ രീതിയിൽ അങ്ങനൊരു അവസരം ഉണ്ടാക്കിയത് CPM ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് CPM-നെ അറ്റാക്ക് ചെയ്യുകയുമാണ് അദ്ദേഹം ചെയ്തത്. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഈ പൂരം വെടിക്കെട്ട് ഇത്ര വൈകിയത് തുടങ്ങിയ കാര്യങ്ങൾ വളരെ കൃത്യമായി അറിയേണ്ടതുണ്ട്. തൃശ്ശൂരിൽ നിന്ന് ലിജോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇത്തവണത്തെ thrissur pooram ഇന്നലെ വൈകിട്ട് കുടമാറ്റം വരെ വളരെ ഭംഗിയായി മുമ്പോട്ട് പോകുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് കുടമാറ്റം, അതിനുശേഷം ഇന്ന് പുലർച്ചെ നടക്കേണ്ട വെടിക്കെട്ട്, ഈ രണ്ട് കാര്യങ്ങളിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാവുകയും ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. ആദ്യത്തെ കാര്യം വെടിക്കെട്ടാണ്. പുലർച്ചെ 3 മണിയോടുകൂടിയായിരുന്നു തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളുടെ വെടിക്കെട്ട് നടക്കാൻ ഇരുന്നത്. പക്ഷേ ഇന്നലെ രാത്രിയിൽ നടക്കേണ്ട തിരുവമ്പാടി വിഭാഗത്തിൻ്റെ മഠത്തിൽ വരവ് എന്ന ചടങ്ങിനിടയിൽ പോലീസിൻ്റെ അധികമായിട്ടുള്ള നിയന്ത്രണം വലിയ തോതിൽ ആ തിരുവമ്പാടി ദേവസ്വത്തിന് പ്രശ്നങ്ങളുണ്ടാക്കി. അവരതിൽ വലിയ തോതിൽ അത് വിമർശിക്കുകയും അതോടൊപ്പം തന്നെ അതിനെ എതിർപ്പ് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന സംഭവ വികാസങ്ങളാണ് വെടിക്കെട്ട് വൈകുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്.
ഈ തിരുവമ്പാടി വിഭാഗത്തിന്റെ മഠത്തിൽ വരവ് സമയത്ത് ആളുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും അത് വെടിക്കെട്ടിന് വേണ്ടിയുള്ള നിയന്ത്രണം എന്ന നിലയിൽ മുഴുവൻ ആളുകളെയും തടഞ്ഞു നിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് കൂടി വന്നപ്പോൾ പോലീസുകാരുടെ ഇടപെടൽ അസഹ്യമായി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരികയും അതോടൊപ്പം തന്നെ ഈ മഠത്തിൽ വരവിനുള്ള മേളം പൂർണ്ണമായും അവസാനിപ്പിക്കുകയും ആനകളെ പന്തലിൽ നിർത്തിയ ശേഷം ബാക്കിയുള്ള മുഴുവൻ ആളുകളും പിരിഞ്ഞു പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. ഇതിനെ തുടർന്നാണ് വെടിക്കെട്ട് നടത്തുന്നില്ല എന്നുള്ള നിലപാടിലേക്ക് തിരുവമ്പാടി ദേവസ്വം എത്തിയത്. പിന്നാലെ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാറമേക്കാവ് വിഭാഗവും വെടിക്കെട്ട് നടത്തുന്നില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. പിന്നീട് ഈ ജില്ലയുടെ ചുമതലയുള്ള റവന്യൂ മന്ത്രി കെ രാജൻ, ജില്ലാ കളക്ടർ, അതോടൊപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികൾ, മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലുള്ള ആളുകൾ എല്ലാവരും ചേർന്ന് നടത്തിയ ചർച്ചയ്ക്ക് ശേഷം 7:30-ഓടുകൂടിയാണ് വെടിക്കെട്ട് നടത്താൻ കഴിഞ്ഞത്. അതോടുകൂടി ഇരുട്ടിൽ വലിയ വർണ്ണാഭമായൊരു വർണ്ണക്കാഴ്ച എന്ന നിലയിലേക്ക് വെടിക്കെട്ടിനെ മാറുമായിരുന്നൊരു വെടിക്കെട്ടിനെ പൂർണ്ണമായും ഒരു സൂര്യപ്രകാശത്തിൽ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും അതൊരു ചടങ്ങ് എന്ന നിലയിലേക്ക് കഴിക്കുകയും ചെയ്തൊരു നിലയിലേക്ക് കാര്യങ്ങൾ പോകും.
സായി, കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തൃശൂർ. നേരത്തെ തന്നെ തൃശൂർ ആ രീതിയിൽ വലിയ വാശിയേറിയ പോരാട്ടങ്ങൾ, പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം BJP സംസ്ഥാനത്ത് പ്രതീക്ഷ വയ്ക്കുന്ന രണ്ട് മണ്ഡലങ്ങളിൽ സുപ്രധാനപ്പെട്ടമായ മണ്ഡലമാണ് തൃശൂർ എന്നത്. ഈ വിഷയത്തെ എങ്ങനെ രാഷ്ട്രീയമായി BJP ഉപയോഗിക്കുന്നു, ഏത് രീതിയിൽ ഇതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ BJP പ്രചാരണായുധമാക്കുന്നു എന്നത് ഒരുപക്ഷെ ഈ ത്രികോണ മത്സരത്തിൽ ആര് മുന്നിലെത്തും ആര് പിന്നിലെത്തും എന്നതിന് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എങ്ങനെയായിരിക്കും BJPയുടെ രാഷ്ട്രീയ തന്ത്രം?
ദില്ല, സ്വാഭാവികമായും BJP ഇനി തെരഞ്ഞെടുപ്പ് വരെ എടുത്തുപയോഗിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധം thrissur pooram ഈ പാളിയത് തന്നെയായിരിക്കും. കാരണം ഇന്നലെ ഈ പൂരം തടസ്സപ്പെട്ട സമയത്ത് തന്നെ അതിൻ്റെ ഈ മന്ത്രിമാരുണ്ടായിരുന്നു, 3 സ്ഥാനാർത്ഥികളും അവിടെ ഉണ്ടായിരുന്നു, VS Sunilkumar, Suresh Gopi. അപ്പോൾ മുതൽ തന്നെ അദ്ദേഹം പോലീസിന്റെ നിയന്ത്രണത്തെക്കുറിച്ച് തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. നമ്മൾ ആ സമയത്ത് മുതൽ ഇങ്ങോട്ട് സംഘപരിവാർ പ്രൊഫൈലുകൾ എടുത്തു നോക്കിയാൽ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന സമയത്ത്, അവിശ്വാസിയായ ദേവസ്വം മന്ത്രി ഭരിക്കുന്ന സമയത്ത് ഇങ്ങനെ നടക്കൂ എന്ന രീതിയിലാണ് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോലും ചർച്ചകൾ നടക്കുന്നത്. ആ രീതിയിലാണ് ഈ വിഷയത്തെ അവർ കൈകാര്യം ചെയ്യുന്നത്. പ്രധാനമന്ത്രി പോലും എത്രയോ തവണ വന്ന് BJPക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തിയ സ്ഥലമാണ് തൃശ്ശൂർ. അതായത് ഇത്തവണ വിജയിക്കണമെന്ന് അവർ ഉറപ്പിച്ച് വിശ്വസിക്കുന്ന ഒരു മണ്ഡലം. അവിടെ ഇപ്പോൾ വീണ് കിട്ടിയ ഈ ഒരു വിഷയം അത് സുവർണാവസരമാക്കി അവർ ഉപയോഗിക്കും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള തർക്കവുമില്ല. ഇപ്പോൾ തന്നെ അതിനുള്ള പണി അവർ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് ദില്ല നോക്കൂ, thrissur pooram എന്നുള്ളത് അങ്ങേയറ്റം യാതൊരു അല്ലെങ്കിൽ ഏതെങ്കിലും ജാതി മത വർഗ പേരിലല്ല കുടമാറ്റമൊന്നും നടക്കാറുള്ളത്. ഒരു മതേതരത്വ സമൂഹത്തിൽ എല്ലാവർക്കും ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ്. അവിടെയാണ് ഇന്നലെ അയോധ്യയും രാംലല്ലയും ഒക്കെ കുടമാറ്റത്തിൽ ഇരു ദേവസ്വവും പാറമേക്കാവും തിരുവമ്പാടിയും പ്രദർശിപ്പിക്കുന്നത്, അതിന് പിന്നിൽ തന്നെ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നുള്ള ആരോപണം അപ്പോൾ മുതൽ വന്നതാണ്. ഇന്നിപ്പോൾ VD സതീശനടക്കം അത് ഉന്നയിക്കുകയും ചെയ്തു. ഈ ദേവസ്വങ്ങൾക്ക് ഇക്കാര്യത്തിൽ നിലപാട് എന്താണ്? ഇങ്ങനെ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് പോലും ഒഴിവാക്കിക്കൊണ്ട് പ്രതിഷേധിക്കാനുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നതിലടക്കം ഇനി പരിശോധനകൾ വേണ്ടിവരും. അതിന് പിന്നിൽ പോലും മറ്റ് ലക്ഷ്യങ്ങളുണ്ടോ? അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ, തടസ്സപ്പെട്ടാൽ അതാർക്കാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉപയോഗിക്കാൻ കഴിയുക എന്നൊക്കെ രീതിയിലേക്ക് ചർച്ചകൾ പോവുകയാണ്. അപ്പോൾ ഇതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, അത് ആ രീതിയിൽ തന്നെ ഉപയോഗിക്കുകയുമാണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രതിസന്ധിയിലായത് CPM തന്നെയാണ്. ഇതിന് CPM എന്ത് മറുപടി നൽകും? അതായത് ചില ഉദ്യോഗസ്ഥരെ പഴിചാരിയാൽ മാത്രം CPM-ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും മറികടക്കാൻ കഴിയുമോ?
അതാണ് സായി, എന്ത് നിലപാട് സർക്കാർ CPM എടുക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഈ രീതിയിലുള്ള വിവാദങ്ങൾ ഇത് ആദ്യമായിട്ടല്ല. ഓരോ വർഷവും പൂരം തുടങ്ങുന്നതിന് മുൻപ് പലതരം തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. രാമൻ വരുമോ, അതോ പിന്നെ ആനയ്ക്ക് എത്ര അടുത്ത് വരെ ആളുകൾക്ക് എത്താൻ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ എല്ലാ ഘട്ടവും ഉണ്ടാകും. ഇത്തവണ തന്നെ വനം വകുപ്പ് സർക്കുലർ ഇറക്കുന്നു, ഒന്നും രണ്ടും തവണ അത് തിരുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വലിയ വിവാദം ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധയോടെയുള്ള ഇടപെടൽ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന്, മന്ത്രിയുടെ ഭാഗത്ത് നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിലാണ് ഇത്തരം വലിയ വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. എന്ത് നിലപാട്? ഉദ്യോഗസ്ഥരെ മാത്രം പഴിചാരിക്കൊണ്ട് CPM-ന് ഈ അല്ലെങ്കിൽ സർക്കാരിന് ഈ വിഷയത്തിൽ കൈകഴുകാൻ പറ്റുമോ? ഇത് എങ്ങനെ VS Sunilkumar വളരെ ശക്തമായി മത്സരരംഗത്ത് നിൽക്കുമ്പോൾ തങ്ങളുടെ സാഹചര്യം അവരുടെ അവസരം പോലും ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് ഒരു പക്ഷേ സൂക്ഷ്മതയില്ലാത്ത ഇടപെടലുകൾ ഒരു പക്ഷേ വഴിവച്ചേക്കാം. ഈ രീതിയിൽ എന്ത് നിലപാട് സർക്കാർ എടുക്കുമെന്ന് തന്നെയല്ലേ സുപ്രധാനം.
സർക്കാരിനെ സംബന്ധിച്ചൊരു പ്രതിസന്ധി തന്നെയാണ്. പ്രത്യേകിച്ച് മന്ത്രി കെ രാജൻ, LDFന്റെ CPIയുടെ തന്നെ കെ രാജനാണ് ജില്ലയുടെ ചുമതല. ഈ പൂരത്തിന്റെ പ്രധാനപ്പെട്ട സംഘാടകനായി മുഴുവൻ സമയവും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ പുലർച്ചെ 12 മണിക്ക് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, അതായത് വലിയ രീതിയിൽ തുടങ്ങുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മഠത്തിൽ വരവുമായി ബന്ധപ്പെട്ട ചടങ്ങ് നടക്കുമ്പോൾ അവിടെ ആളുകളെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയത്. അതായത് അവിടെ ആളുകളെ ബാരിക്കേഡ് വെച്ച് തടയുന്നു, അങ്ങനെ മഠത്തിൽ വരവ് തന്നെ നിർത്തി അത് ഉപേക്ഷിച്ചു പോകുന്ന സാഹചര്യം ഒക്കെ ഉണ്ടാവുകയാണ്. ആ സമയം മുതൽ മന്ത്രി കെ രാജൻ, ജില്ലാ കളക്ടർ VS Sunilkumar, ഒപ്പം മറ്റ് നേതാക്കളും ഉദ്യോഗസ്ഥരുമൊക്കെ ഈ ഇരു ദേവസ്വങ്ങളെയും വിളിച്ചിരുത്തി ചർച്ചകൾ നടത്തുകയാണ്. പുലർച്ചെ 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ട് നടന്ന ദിൽന നോക്കൂ, 7:30-ക്കാണ്. ഒരു മന്ത്രിയും ജില്ലാ ഭരണകൂടവും ഈ ദേവസ്വങ്ങളുമായി ഇത്രയധികം സമയം ചർച്ച നടത്തിയിട്ട് പരിഹരിക്കാത്ത എന്ത് പ്രശ്നമാണ് അവിടെ ഉള്ളത് എന്നാണ് ഇപ്പോൾ കെ മുരളീധരനടക്കം ചോദിക്കുന്നത്. ആ ചോദ്യത്തിൽ ന്യായമുണ്ട്. അതായത് സംഭവ സ്ഥലത്ത് മന്ത്രിയുണ്ട്, ജില്ലാ കളക്ടറുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. വെറും ചുരുങ്ങിയ സമയം കൊണ്ട് പരിഹരിക്കേണ്ട, ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണ് എന്ന മറുചോദ്യം സ്വാഭാവികമായിട്ടും അവിടെ വരും. അതിന് എന്ത് മറുപടി പറയും എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ച്, CPM-നെ സംബന്ധിച്ച്, CPIയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ചില മാധ്യമങ്ങളിൽ വരുന്നത് VS Sunilkumar ആയാലും കെ രാജനായാലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. പോലീസിന് സ്വാഭാവികമായും അവരുടേതായ ന്യായമുണ്ടാകും. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും അപകടമുണ്ടായാൽ, മുൻപ് കഴിഞ്ഞ വർഷങ്ങളോ അതിന് മുമ്പത്തെ വർഷമൊക്കെ നമുക്കറിയാം, ഈ മഠത്തിൽ വരെ സമയത്തൊക്കെ അനിയന്ത്രിതമായ തിരക്കുണ്ടാവുകയും അവിടെ മരത്തിന്റെ ചില്ല പൊട്ടി വീണുകയും ഒക്കെ വലിയ അപകടമുണ്ടാകുന്ന ഒട്ടനവധി സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പോലീസിന് കോടതിയുടേതടക്കം നിയന്ത്രണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ടാകും. പക്ഷേ ഇത് പൂരം ആദ്യമായിട്ടല്ല നടത്തുന്നത്, ഇത്രയധികം ആളുകൾ ആദ്യമായിട്ടല്ല വരുന്നത്. അപ്പോൾ എന്തൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം, ഏതൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം എന്ന് കൃത്യമായി അറിയാവുന്ന ആളുകൾ തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ വേഗത്തിൽ ഇടപെട്ട് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ വേണം. അതോ ഇത് കൃത്യമായി നീട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു അജണ്ട ഏതെങ്കിലും തരത്തിൽ അവിടെ പ്രവർത്തിച്ചോ എന്നതുകൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് വേഗത്തിൽ പരിഹരിക്കുന്നതിൽ ഒരു പരാജയപ്പെടൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് മന്ത്രിമാരവിടെയുണ്ട്, കലക്ടറുണ്ട്, ഈ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ട് പോലും എന്തുകൊണ്ട് വെടിക്കെട്ട് കൃത്യസമയത്ത് നടത്താൻ കഴിഞ്ഞില്ല എന്ന ചോദ്യത്തിന് മുന്നിൽ കൃത്യമായും ഇവർ മറുപടി പറയേണ്ടി വരും.
ഇത്രയേറെ ആളുകൾ കൂടുന്ന ഒരു സ്ഥലത്ത് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക എന്നത് സ്വാഭാവികമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അധികമായ നിയന്ത്രണം ഇത്തവണ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഈ വാദങ്ങൾ ഇത്ര രീതി ഈ വെടിക്കെട്ട് കാണാൻ പറ്റുന്ന സാഹചര്യമില്ല എന്ന് ആളുകളുടെ അടക്കം പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ആ സത്യമാണോ? അതിൽ എത്രത്തോളം വസ്തുതയുണ്ട്?
അതായത് പോലീസ് പറയുന്നത് ക്രമാതീതമായി കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ആളുകൾ ഇത്തവണ എത്തിയിരുന്നു. കനത്ത ചൂട് കാരണം തന്നെ വലിയ തിക്കും തിരക്കുമുണ്ടായാൽ അതൊരു പക്ഷേ മറ്റപകടങ്ങളിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് ആളുകളെ നിയന്ത്രിച്ചാണ് രാവിലെ മുതൽ പൂരനഗരിയിലേക്ക് കയറ്റിവിട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായി രാവിലെ മുതൽ തന്നെ നമുക്ക് വരുന്ന ആളുകളുടെ പ്രതികരണങ്ങൾ പോലീസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ളത് തന്നെയായിരുന്നു. അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത്. പോലീസ് അപ്പോഴും കോടതിയുടെ ഉത്തരവ് ഏതെങ്കിലും തരത്തിലൊരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന രീതിയിലൊക്കെയാണ് അതിനെ കണ്ടിരുന്നത്. പക്ഷേ ഇതിൽ ഇന്നലെ ഇപ്പോൾ കുടമാറ്റ സമയത്ത് തന്നെ നമ്മുടെ അവിടെയുള്ള റിപ്പോർട്ടർമാർ പറയുന്നത് ആ സമയത്ത് തന്നെ അവിടെയുള്ള ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തിരക്കിനിടയിൽ തന്നെ കയ്യാങ്കളിയിലേക്കടക്കം പോകുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു ആ സമയത്ത്, കുടമാറ്റ സമയത്ത് തന്നെ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് അവിടെ എത്തിയിട്ടുള്ള പതിനായിരങ്ങൾ ഒരുമിച്ച് ആ രംഗം വീക്ഷിക്കുന്നൊരു സമയം കൂടിയാണ്. ആ സമയത്ത് പോലും അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ പോലീസ് ചില അധിക നിയന്ത്രണങ്ങൾ അതിനുശേഷം ഏർപ്പെടുത്തിയതാകാം ഒരുപക്ഷെ. ഇവിടെ ഈ മഠത്തിൽ വരവ് വരുന്നതുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ അവരെ വടം കെട്ടി നിയന്ത്രിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് അതിൽ വന്ന വാദ്യമേളക്കാർക്ക് പോലും അതുവഴി കടന്നു വരാനോ ഈ വെടിക്കെട്ടിന് നടത്തേണ്ട ഒരുക്കങ്ങൾ നടത്തേണ്ട ആളുകൾക്ക് പോലും കൃത്യമായി അങ്ങോട്ടേക്ക് എത്താനോ കഴിയുന്നില്ല എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് പറയുന്ന പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അവർക്കും തുടക്കം മുതൽ തന്നെ പോലീസ് ഏർപ്പെടുത്തിയ ഈ നിയന്ത്രണങ്ങളിൽ പരാതികളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന ചോദ്യം, അങ്ങനെ പരാതികൾ ഉണ്ടായിരുന്നുവെങ്കിൽ, അനാവശ്യമായ നിയന്ത്രണങ്ങൾ പോലീസ് ഏർപ്പെടുത്തുന്നുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അത് നേരത്തെ പരിഹരിക്കാനുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല? അവിടെയാണ് ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ VS സുനിൽകുമാറിനായാലും മന്ത്രി K രാജനും ഒക്കെ മറുപടി പറയേണ്ടി വരിക. അവിടെ സംഭവിച്ചിട്ടുള്ളത് പൂരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ദൂരനാടുകളിൽ നിന്ന് പോലും ഈ വെടിക്കെട്ട് ആസ്വദിക്കാൻ വന്നവരാണ്. അതാണ് അത് രാത്രി ഇരുട്ടിൽ വർണ്ണവിസ്മയമൊരുക്കേണ്ട വെടിക്കെട്ടായിരുന്നു. അതാണ് പകൽ വേഗത്തിൽ പൊട്ടിച്ചു തീർത്തത്. സ്വാഭാവികമായും ആ ഒരു നിരാശ പൂരപ്രേമികൾക്കുണ്ട്. ആ ഒരു നിരാശ എങ്ങനെ തങ്ങൾക്ക് ഗുണകരമാക്കി മാറ്റാം എന്നുള്ളതായിരിക്കും സ്വാഭാവികമായും BJPയും കോൺഗ്രസും ഈ തെരഞ്ഞെടുപ്പിൽ ശ്രമിക്കുക.
ആ നിരാശ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യം.
അതെ.
എന്തായാലും thrissur pooram ഇന്ന് ഉപചാരം ചൊല്ലി പിരിയും. പക്ഷേ ഇത് തുടങ്ങിവെച്ച ഈ വിവാദം ഏത് രീതിയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.